നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം നോക്കിക്കാണുന്ന സമയത്ത് ഈ വരുന്ന കർക്കിടകം നാലാം തീയതി വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഈ വരുന്ന കർക്കിടകം നാലിന്, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച, കർക്കിടകം രാശിയിൽ നിന്നും ബുധൻ ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. ബുധന്റെ ഈ ഒരു മാറ്റം ഒരു മാസക്കാലം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യം കൊണ്ടുവരാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ആറ് നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ, ഭാഗ്യദേവത ഇരു കയ്യും നീട്ടി അനുഗ്രഹിച്ചു എന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അപ്പം വരുന്ന ഒരു മാസക്കാലം ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നേടാൻ പോകുന്ന ജൂലൈ പത്തൊമ്പത് മുതൽ ആ സൗഭാഗ്യ പെരുമഴ ആരംഭിച്ച ആ ആറ് നാളുകാരെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നിങ്ങളുടെ വീടിന് ഒന്നടങ്കം സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ഐശ്വര്യമായിരിക്കും ഈ നാളുകാർക്ക്. മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും മഹാവിഷ്ണു പ്രീതിയും ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. അതിലൂടെ തൊടുന്നതൊക്കെ പൊന്നാക്കി തീർക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം ആ ആറ് നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഇവരെ തേടി വരാൻ പോകുന്നതെന്ന്. ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ സൗഭാഗ്യ പെരുമഴയാണെന്ന്. ലോട്ടറി എടുത്താൽ പോലും നമുക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്ന രീതിയിലുള്ള ഒരു സൗഭാഗ്യ സമയമെന്ന് പറയാൻ സാധിക്കും. നമ്മൾ ഇരിക്കുന്നിടത്തേക്ക് നമ്മളെ തേടി സൗഭാഗ്യങ്ങൾ വരുന്ന, വിശാഖംകാരെ തേടി സൗഭാഗ്യം വരുന്ന ഒരു സമയം എന്ന് പറയാൻ സാധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥര്, രാഷ്ട്രീയക്കാര്, സാംസ്കാരിക പ്രവർത്തകര്, ബിസിനസ് ചെയ്യുന്നവര്, ഏത് മേഖലയിലായിക്കൊള്ളട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ആ പ്രവൃത്തി മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഉയരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യ കൊണ്ട് വിജയം നേടുന്ന ഭാഗ്യമാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ് വിദ്യ കൊണ്ട് വിജയം നേടുക? അറിവ്, നിങ്ങൾക്കുള്ള അറിവ്, നോളജ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന, പഠിക്കുന്ന മക്കളൊക്കെ വിശാഖംകാരുണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യയിൽ വലിയ രീതിയിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കുന്ന, വലിയ ഉയർച്ചകൾ നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. കുടുംബജീവിതത്തിൽ നല്ല സന്തോഷ മുഹൂർത്തങ്ങൾ വരും. കുടുംബത്തിനൊന്നടങ്കം, ഈ നാളുകാരുള്ള വിശാഖംകാരുള്ള കുടുംബത്തിനൊന്നടങ്കം ഐശ്വര്യം വരുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും വൃശ്ചികൻ രാശിയിൽപ്പെട്ട വിശാഖംകാർക്ക് ഈ ഭാഗ്യാനുഭവങ്ങൾ ഇരട്ടിയായി മാറും എന്നുള്ളതാണ്. ഒരുപാട് മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കും വിശാഖം നക്ഷത്രം എന്നുള്ളത്. അപ്പം വിശാഖംകാര് സന്തോഷിക്കാനായിട്ടുള്ള ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴങ്കാരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് അനിഴങ്കാർ വരുമെന്നാണ് പറയുന്നത്. എന്താ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരുന്നത്? നല്ല രീതിയിലുള്ള ഒരു ഉയർച്ചയും യശസ്സും കീർത്തിയും പ്രശസ്തിയും എല്ലാം നേടിക്കൊണ്ട് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക്, അധികാരത്തിന്റെ മുൻനിരയിലേക്കൊക്കെ അനിഴങ്കാർ വന്നു ചേരും എന്നാ പറയുന്നത്. കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയം. പുതിയ സംരംഭങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് വിജയമായി കിട്ടുന്ന സമയം. ഈ ഒരു ബുധൻ ഗ്രഹത്തിന്റെ അനുഗ്രഹത്താൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും കൂടെ ചേരുന്നതിനാൽ അനിഴം നക്ഷത്രത്തിന് ഇത് സൗഭാഗ്യ സമയമെന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്തിനിറങ്ങിയാലും വിജയം, ധനാഭിവൃദ്ധി ഉണ്ടാകും, വരുമാനമുണ്ടാകും. നല്ല നല്ല സമയമാണ്. എല്ലാം കൊണ്ടും നോക്കുമ്പോൾ ഒരു അനിഴം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് തന്നെ സൗഭാഗ്യം നേടാൻ സാധിക്കുന്ന, എല്ലാം നന്മകൾ വന്നു ചേരുന്ന ഒരു സമയമായി ഇത് മാറുന്നതായിരിക്കും. ഇവര് മഹാവിഷ്ണു ഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. വീട്ടിനടുത്ത് മഹാവിഷ്ണു ക്ഷേത്രമോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമോ ഒക്കെ ഉണ്ടെങ്കിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക, നന്നായി വരുമെന്നേ. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സൗഭാഗ്യ വർഷ സമയം എന്ന് പറയുന്നതായിരിക്കും ശരി. എന്താണ് സൗഭാഗ്യ വർഷ സമയം? ഇവർ പോലും പ്രതീക്ഷിച്ചിരിക്കാതെ ഇവരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ഇവരെ തേടി സൗഭാഗ്യം ഇവരിയ്ക്കുന്നിടത്തേക്ക് വരുന്ന ദിവസങ്ങളായിരിക്കും തൃക്കേട്ടയ്ക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് യാത്ര ചെയ്യാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതും സന്തോഷം നൽകുന്ന യാത്രകൾ ഇവരെ തേടി വരും. ആ യാത്ര കൊണ്ട് പല നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പലതും തിരിച്ചു പിടിക്കാനും അതിലേക്കൊക്കെ പടപൊരുതി നേടിയെടുക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് തൃക്കേട്ടക്കാർക്ക്. അതുപോലെ ഏത് തീരുമാനം എടുത്താലും അത് ഇവർക്ക് ഭാഗ്യമായിട്ട് വരുന്നത്. ദൈവമേ, ഞാൻ ആ തീരുമാനം അന്നേരം എടുത്തത് കൊണ്ടാണല്ലോ എനിക്ക് ഈ ഭാഗ്യം ഉണ്ടായത് എന്നുള്ള തോന്നലുണ്ടാക്കുന്ന രീതിയിലുള്ള സൗഭാഗ്യമായിരിക്കും തൃക്കേട്ടയ്ക്ക് വന്നു ചേരാൻ പോകുന്നത്. വീട്ടിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നാരായണ ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കുക. തൃക്കേട്ട നന്നായി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. നാലാമത്തെ നക്ഷത്രം. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം, ഈ ഒരു കർക്കിടകം നാല് തൊട്ട് അങ്ങോട്ടുള്ള ഏകദേശം ഒരു മുപ്പതോളം ദിവസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും കാണുന്നത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളെന്ന് പറയുമ്പം മനപ്രയാസം നൽകുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. ധനപരമായിട്ട് നേട്ടങ്ങൾ വന്നു ചേരും. മക്കൾ മൂലം ചില ഭാഗ്യങ്ങൾ, മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ മക്കൾ മൂലം ചില ഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. മക്കളെ ഓർത്ത് അഭിമാനിക്കാനുള്ള മുഹൂർത്തങ്ങൾ, മക്കളെ കൊണ്ട് വന്ന് കിട്ടുന്ന ചില ഉപകാരങ്ങൾ, അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരാം. മക്കളുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ്. വിദ്യാ വിജയമുണ്ടാകും. വിദ്യ കൊണ്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ശോഭിക്കാൻ സാധിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എല്ലാം കൊണ്ടും ഗുണഫലങ്ങളായിരിക്കും ഈ രേവതി നക്ഷത്രത്തിന് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രിട്ടാതിയാണ്. ഉത്രിട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അതായത് ഇവർ ഏത് കാര്യം ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി എന്തെങ്കിലും പ്രത്യേകം വഴിപാട് നേർന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് പറയുന്നത് നിങ്ങൾക്ക് ആ ആഗ്രഹ സാഫല്യം ഉണ്ടാക്കി തരും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിനടുത്ത് മഹാവിഷ്ണു അമ്പലങ്ങളോ, ഉത്രട്ടാതിക്കാരോടാണ് പറയുന്നത്, വീട്ടിനടുത്ത് മഹാവിഷ്ണു അമ്പലങ്ങളോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോയി എന്തെങ്കിലും പ്രത്യേക വഴിപാടുകൾ, അവിടുത്തെ വിശേഷ വഴിപാട് എന്താണോ അത് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നേർന്ന് പറഞ്ഞാൽ അത് നടന്നു കിട്ടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. വിദേശവാസ യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. സുഹൃത്തുക്കൾ വഴി ചില ഭാഗ്യ അനുഭവങ്ങളൊക്കെ വന്നു ചേരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല നേരമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്, ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില ദുഃഖാനുഭവങ്ങൾ അതൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആ ദുഃഖങ്ങളൊക്കെ അകന്ന് ചില സന്തോഷം, സന്തോഷ വാർത്തകളൊക്കെ ഇവരെ തേടി എത്താൻ പോവുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ നല്ല സമയമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇടപെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അതുമൂലം പേരും പ്രശസ്തിയും ഉണ്ടാകും. ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് കാണാൻ പറ്റും പൂരുരുട്ടാതി നക്ഷത്രത്തിന് എന്നുള്ളതാണ്. പൂരുരുട്ടാതിക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന രീതിയിൽ നന്നായി വരും. എൻ്റെ വാക്കുകൾ പൊന്നായി തീരട്ടെ, അച്ചിട്ടായി തീരട്ടെ. ഇത് തീർച്ചയായിട്ടും നടന്നു കിട്ടും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇതാണ് ആറ് നക്ഷത്രക്കാരും ഫലങ്ങളും എന്ന് പറയുന്നത്. ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് പറയണം. നിങ്ങൾ തന്നെയാണ് ഈ നാളുകാരാണെന്നുണ്ടെങ്കിൽ ഈശ്വരനെ കൂടുതൽ പ്രാർത്ഥിക്കുക, എല്ലാം മംഗളമായി വരും. ഞാൻ ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.